ഗാമോഫോബിയ സൃഷ്ടിക്കുന്നതിൽ റുക്സാനോടെയാണ് ചോദ്യം, സമൂഹത്തിന് പങ്കുണ്ടോ? ആരൊക്കെയാണ് ഇതിൻ്റെ പിറകിലുള്ളത് എന്നതിനെക്കുറിച്ച് പി റുക്സാനയാണ് സംസാരിക്കേണ്ടത്.
ഗാമോഫോബിയ എന്നിവിടെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ സുപരിചിതമായ ഒരു പദമല്ല എന്ത് ഗാമോഫോബിയ. ഇങ്ങനെ ആസ്ട്രോഫോബിയ എന്ന് പറഞ്ഞിട്ടുള്ള പദങ്ങൾ, ആൻഡ്രോഫോബിയ എന്ന് പറഞ്ഞിട്ടുള്ള പദങ്ങൾ, പുരുഷനെ പേടി, വിവാഹത്തെ പേടി തുടങ്ങിയ പദങ്ങൾ ഡിക്ഷണറിയിൽ ഇടം പിടിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, നമ്മൾ നമ്മളുടെ തന്നെ നമുക്കറിയാത്ത പല പദങ്ങളും നമ്മുടെ കുട്ടികളും എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ ഭാഷയായിട്ട് സ്ഥിരം ഭാഷയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ലൈഫ് സ്റ്റൈൽ മാറിയിട്ടുണ്ട്, ആളുകൾക്ക് ഫാമിലിയെക്കുറിച്ചുള്ള കൺസെപ്റ്റ് മാറിയിട്ടുണ്ട്. എങ്ങനെയായിരിക്കണം ഒരു ഇണയുണ്ടായിരിക്കേണ്ടത്, ഭർത്താവ് ഭാര്യ എന്നൊക്കെ പറയുന്നതിനെ നമ്മൾ പണ്ടേ തിരുത്തിയിട്ടുണ്ട്, ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ, സംഘടനകൾ, നവോത്ഥാന സംഘടനകൾ പ്രത്യേകിച്ച്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഞാൻ പറയാൻ പോകുന്നത് ഈ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കുറച്ചും കൂടി നമ്മൾ ഗൗരവമായി ചില വിഷയങ്ങളെ നോട്ട് ചെയ്ത് വെക്കണം എന്നാണ്. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വിശദമായിട്ട് ഓരോ പോയിന്റും നിങ്ങളോട് പറയാൻ പറ്റില്ലെങ്കിൽ ചില വിഷയങ്ങളെ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, സമീപിക്കേണ്ടതുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് തോന്നുന്നു, നിലവിൽ നിങ്ങൾക്ക് വിവാഹത്തെ പേടിയാണോ എന്ന ചോദ്യത്തിന് അതേ എന്നുത്തരം പറയുന്നവർ എങ്ങനെയുണ്ടായിത്തീർന്നു? അതിൽ നമ്മൾ, സമൂഹം, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ്, ചില പൊളിറ്റിക്സ് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ പ്രത്യേകിച്ച് muslim കമ്മ്യൂണിറ്റി നിരന്തരമായി ചോദിച്ചുകൊണ്ടേയിരിക്കണം. നേരത്തെ ഹിജാബിനെ കുറിച്ച് കൂടെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇതൊരു പൊളിറ്റിക്കൽ ട്രാപ്പ് കൂടിയാണ്. നമ്മുടെ ഐഡൻറ്റിറ്റി എന്നതാണ് നമ്മുടെ ചർച്ചയുടെ മെയിൻ ഹെഡിങ് അല്ലേ? എന്താണ് muslim സ്വത്വം, ആരാണ് അവരുടെ രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്നത്, ഇതാണ് നമ്മളുടെ ചോദ്യം. അതിലേക്ക് ഞാൻ പറയാം, ഈ സെഷന് വളരെ പ്രധാനപ്പെട്ട ഒരു പിന്നെ എന്താണ് ഒരു ഡ്യൂട്ടി ഉള്ളത്, ഫാമിലി എന്ന് പറയുന്ന muslim സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ കൺസെപ്റ്റിൽ കടക്കൽ കത്തി വെച്ചാലാണ് ചില ആളുകളുടെ പൊളിറ്റിക്സ് ഇവിടെ വിജയിക്കുക. ഒരിക്കലും കൂടി ശ്രദ്ധിക്കണം, ഫാമിലി എന്ന് പറയുന്ന muslim കമ്മ്യൂണിറ്റി പ്രത്യേകിച്ച് കൊണ്ടു നടക്കുന്ന ഒരുപാട് വിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾ എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത്, സുജൂദിൽ എന്ത് പറയണമെന്ന് നോക്കിയാൽ നമ്മൾ തപ്പിയാൽ കാണൂല. പക്ഷേ എന്താണ് ഫാമിലിയിലെ ഇണകളുടെ ഡ്യൂട്ടി? വിവാഹം, വിവാഹമോചനം, അതിനുശേഷമുള്ള പ്രക്രിയകൾ, സന്ധി സംഭാഷണം, ഹുൽ, ഇദ്ദ, വിശാലമായൊരു ലോകത്തെ നമുക്കവിടെ കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഇത് ചില്ലറ കാര്യമല്ല. അത്രമാത്രം ആഴത്തിൽ എന്തുകൊണ്ടാണ് islam ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഫാമിലി ലൈഫ് എന്ന് പറയുന്നത് അത്ര മധുര മനോഹരമാക്കണം, അത് ബന്ധനമല്ല, അത് മധുര മനോഹരമാക്കണം. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. കാരണം നമ്മൾ തന്നെ പറയുന്നുണ്ട് എന്ത്, വേണ്ടിയിരുന്നില്ല പടച്ചവനെ അല്ലേ?
ഈ അവസാന നിമിഷം തോന്നിയിട്ട് ഇപ്പം എന്താ കാര്യം? ചില ഡൈവോഴ്സുകൾ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? കഴിഞ്ഞ ഷാർജ ബുക്ക് ഫെയറിൽ പ്രസിദ്ധീകരിച്ച അല്ലെങ്കിൽ പ്രകാശനം ചെയ്ത ഒരു പുസ്തകമുണ്ട്, ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. പതിമൂന്നോളം ഡിവോഴ്സ് ചെയ്ത സ്ത്രീകൾ അവരുടെ അനുഭവം പങ്കുവെക്കുന്നതാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഏറെ ചർച്ച ചെയ്തൊരു പുസ്തകമാണത്. അവർ പറയുന്നത്, ഡിവോഴ്സ് ചെയ്ത ആളുകളെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല, ക്രൂശിലേറ്റേണ്ടതില്ല, കുരിശിൽ തറക്കേണ്ടതില്ല, അവരവരുടെ ജീവിതത്തെ ആഘോഷിക്കുകയാണ് എന്നതായിരുന്നു മെസ്സേജ്. ഇതെല്ലാവരും ആഘോഷിച്ചു. പക്ഷെ എന്താണ് കൊടുക്കുന്ന വേറൊരു മെസ്സേജ് എന്ന് ചോദിച്ചാൽ, ഡിവോഴ്സായ സ്ത്രീകളും എന്ത് ചെയ്യണം? സന്തോഷത്തോടെ ജീവിക്കണം. അത് പോസിറ്റീവാണ്. പക്ഷെ അതിനപ്പുറത്ത് ഡിവോഴ്സ് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ സങ്കല്പത്തിൽ എന്താണ്? അത്ര പെട്ടെന്ന് നടത്തേണ്ടുന്ന ഒരു കാര്യമല്ല. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞോടുകൂടി എനിക്ക് പറ്റൂല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തേണ്ടുന്ന ഒരു കാര്യമല്ല. അത് കുറച്ച് ഗൗരവപ്പെട്ട വിഷയമാണ് എന്നതാണ് ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ്. ഇതിനെ കൃത്യമായിട്ട് നമ്മുടെ മക്കൾക്ക് എന്ത് ചെയ്യണം? പഠിപ്പിച്ചു കൊടുക്കണം എന്നതാണ്. ഫാമിലി എന്ന് പറയുന്നത് ഒരു ചടങ്ങല്ല, മറിച്ച് ഒരു മനുഷ്യന് വേണ്ടുന്ന ബേസിക് സാധനമാണ്. ഇതില്ലെങ്കിൽ ഈ അടുത്ത് നിങ്ങൾ ഒരു news ശ്രദ്ധിച്ചോന്നറിയില്ല, ജപ്പാനിൽ വന്ന് വന്ന ന്യൂസാണ്. നിങ്ങൾ ഈ ഇക്കിഗായി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല. ഇക്കിഗായി എന്ന് പറഞ്ഞാൽ എന്താ? നൂറ് വർഷക്കാലം എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പറയുന്ന ടിപ്പുകൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ജാപ്പാനീസ് ബുക്കാണത്. അവരുടെ ഒരു ലൈഫിൻ്റെ ഒരു പയറുമണി പോലെ തുള്ളിച്ചാടി നടക്കണമെങ്കിൽ അവർ ശീലിക്കുന്ന കുറേ സാധനം. നൂറ് വയസ്സ് വരെ അല്ല, നൂറ്റിപ്പത്ത് വയസ്സ് വരെ ജീവിക്കും. പക്ഷെ അതേ ജപ്പാനിൽ നിന്ന് വന്നൊരു ന്യൂസാണ്, ഏകദേശം അറുന്നൂറ് ഫ്ലാറ്റുകളിൽ നിന്നോ ആറുമാസക്കാലത്തിനിടയിൽ അവർക്ക് കുറേ അനാഥ മൃതദേഹങ്ങൾ കിട്ടി. എങ്ങനെയാണ് അനാഥ മൃതദേഹങ്ങൾ ഉണ്ടാവുന്നത് അല്ലേ? അനാഥ മൃതദേഹങ്ങൾ എപ്പോഴാണ് കുറേ നാളിന് ശേഷം മണം കൊണ്ട് അപ്പുറത്തെ അയൽവാസി തിരിച്ചറിയുമ്പോൾ മാത്രം കണ്ടെത്താൻ പറ്റുന്ന മൃതദേഹങ്ങൾ ഇത്രമാത്രം കൂട്ടമായിട്ട് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ, എന്താണ് നിങ്ങൾക്ക് ഫാമിലിയെക്കുറിച്ചുള്ള കൺസെപ്റ്റ്? ഇത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. യന്ത്രത്തിന് ചെയ്യാൻ പറ്റാത്തതും സമ്പത്തിന് ചെയ്യാൻ പറ്റാത്തതും മനുഷ്യനാണ് ചെയ്യാൻ പറ്റുക. ഇത് നമ്മളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്ന ഒന്നാണ്. ഒരാൾക്ക് വേണമെങ്കിൽ കല്യാണം കഴിക്കാണ്ടിരിക്കാം, ഇല്ലേ, ഇസ്ലാമിൽ പറ്റും. പക്ഷേ ഒരു പൊതു കൾച്ചറായിട്ട് അത് വന്നാൽ സ്വാഭാവികമായിട്ട് അത് സമൂഹത്തെ ബാധിക്കും. ഇതാണ് പ്രശ്നം. വിവാഹത്തോട് വിമുഖത പാടുണ്ടോ, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ അല്ല ഇത്. മറിച്ച് ഒരു സമൂഹം അതൊരു കൾച്ചറായി സ്വീകരിച്ചാൽ അത് അപകടകരമാണ് എന്നത് നമ്മളെന്ത് ചെയ്യണം, കൃത്യമായിട്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. നേരത്തെ ഇവിടെ പറഞ്ഞ കുറേ സാധനം ഉണ്ട് അതിൽ. അതിൽ കുടുംബത്തിൻ്റെ സിസ്റ്റം മാറണം. എന്തിനാണ് ഈ കുട്ടികൾക്ക് പേടിയെന്ന് ചോദിച്ചാൽ അവരാദ്യം പറയുക, എൻ്റെ സ്വപ്നത്തിൻ്റെ ചിറകരിഞ്ഞ് കളയും അത്, അല്ലേ, എൻ്റെ കരിയറിനെ അത് ബാധിക്കും, എൻ്റെ ഫ്രീഡം, എൻ്റെ സന്തോഷം, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ യാത്രകൾ ഒക്കെക്കും എന്ത് ചെയ്യും, മെല്ലെ കത്രിക വെക്കും എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ അങ്ങനെ ആവരുത് എന്നത് എന്ത് ചെയ്യണം, നമ്മളുടെ ഫാമിലി ലൈഫിൽ നമ്മൾ കൊണ്ടുവരുന്ന റീഡിസൈൻ ആയിരിക്കണം. ഇത് ഡിസൈൻ ചെയ്യാൻ നമുക്ക് പറ്റുമോ? പറ്റണം.
രണ്ടാമത് അവരുടെ ഭയമെന്ന് പറഞ്ഞാൽ എല്ലാ ബാധ്യതയും ഞങ്ങൾക്ക് വരും. കുഞ്ഞ്, തൊഴിൽ, വീട്, കുടുംബം, ഇല്ലേ? പുരുഷനേക്കാളും അപ്പുറത്ത് ഇങ്ങനെ ശ്വാസം കഴിക്കാൻ നേരെയില്ലാത്ത വിധത്തിൽ സകലത് ഒരുക്കി വെച്ചിട്ട് ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് നീ തിന്നോന്ന് ചോദിക്കാൻ ചിലപ്പോഴേ ആരുണ്ടാവില്ല, അല്ലേ? അപ്പോൾ ഉള്ള കഥപ്പിനപ്പുറത്തേക്ക് എൻ്റെ സമയം, ഞാൻ എന്തിനപ്പം ജീവിച്ചത്? മീ ടൈമിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങളുടെ സന്തോഷം, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, ഈ സാധനം വേണം. പക്ഷെ അതങ്ങനെ അങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് പിന്നെ അവർ പറയുക ഫാമിലിയാണ് നിങ്ങൾക്ക് ബേർഡൻ. അതുകൊണ്ട് ഫാമിലി ഇല്ലാണ്ടാക്കിയാൽ നിങ്ങൾക്ക് കുറേ മീ ടൈം കിട്ടും, നിങ്ങൾക്ക് സ്വന്തത്തിനെ സ്നേഹിക്കാൻ പറ്റും, നിങ്ങളങ്ങനെ എൻജോയ് your life. ഇത് പ്രശ്നമാണ് എന്നത് നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ച് കൊടുക്കേണ്ടതുണ്ട്. മൂന്നാമത് അതിൻ്റെ ഒരു പൊളിറ്റിക്സ് ഉണ്ട്. ഈ അടുത്തൊരു കുട്ടീനോട് സംസാരിച്ചപ്പോഴവൾ പറഞ്ഞു, ഞാൻ ഡൈവോഴ്സ്ഡ് ആണ്, പക്ഷെ വേറൊരു കുട്ടി എന്നോട് വളരെ നോർമലായിട്ട്, നമുക്കിപ്പോൾ അത് തോന്നൂല, ചിലപ്പോൾ അങ്ങോട്ട് കത്തൂല, കുറേ കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാവുക. അവൾ പറഞ്ഞു, എൻ്റെ അടുത്ത് വേറൊരു ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു, നിനക്ക് ഹോമോസെക്ഷാലിറ്റിനെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിക്കൂടെ? ഏ ഒരു പെണ്ണിന് മാത്രമേ വേറൊരു പെണ്ണിനെ മനസ്സിലാക്കാൻ പറ്റൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അലിസമിൻകും റജുലുൻ റഷീദ, ലൂത്ത് നബി അലൈഹിസ്സലാമയുടെ ക്വസ്റ്റ്യനാണ്, ഒരു സമൂഹത്തോടുള്ള ചോദ്യമാണ്. നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു മനുഷ്യനുമില്ലേ എന്നതാണ് ചോദ്യം. ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ കാരണമായ ഒന്നിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ അല്ലേ, ഹിജാബിനെ കുറിച്ചൊക്കെ സംസാരിച്ച സമയത്ത് ബൈസെക്ഷൽ ആണോ, ഗേ ആണോ, ലെസ്ബിയൻ ആണോ, പിന്നെ അപ്പുറത്ത് സെക്സുമായി ബന്ധപ്പെട്ട ധാരാളക്കണക്കിന് വർത്തമാനങ്ങൾ അപ്പുറമുണ്ട്. അപ്പം അതിനെയൊക്കെ ശരിക്കും പിന്നെ പരിശോധിച്ച് നമ്മുടെ കുട്ടികളോട് പറയണം, ഇതിൻ്റെ ഇസ്ലാമികതയെ ശരിക്കും പറയണം. സിറ്റുവേഷൻഷിപ്പാണ് വേറെ എടുത്ത്. എന്താ എനിക്ക് ആടെ ഉണ്ടാവും, ഇപ്പുറത്തൊരെണ്ണ ഉണ്ടാവും, പ്രശ്നമില്ലടോ, അവിടെ എൻജോയ് ചെയ്യാൻ രസമല്ലേ, അല്ലേ? പിന്നെ ഫ്രണ്ടുണ്ട്, ലവറുണ്ട്, ബെസ്റ്റി ഉണ്ട്. നടുക്കാണ് ഈ ബെസ്റ്റി. ബെസ്റ്റി വേണമെങ്കിൽ അപ്പുറം വേണമെങ്കിലും നേരത്തെ പറഞ്ഞ ലവറിൻ്റെ പൊസിഷനിലേക്ക് പോവാം. ഒരു നൂൽപ്പാലത്തുമ്മലുള്ളത് എന്ന് പറഞ്ഞാൽ ലൈംഗികത എന്ന് പറഞ്ഞത്, സെക്ഷൽ ലൈഫ് എന്ന് പറഞ്ഞത് islam കൃത്യമായിട്ട് എവിടെ എങ്ങനെ എന്നത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിനെങ്ങനെയാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക്, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കും പറഞ്ഞു കൊടുക്കണം എന്താണ് സെക്ഷൽ ലൈഫ് എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് വിവാഹത്തെ പേടി എന്നതിൽ നിങ്ങൾ ഒന്ന് കൃത്യമായി പരിശോധിച്ച് നോക്കിയാൽ അവിടെ സെക്ഷൽ ലൈഫ് എന്ന് പറയുന്നതും വളരെ നമ്മൾ എന്താണ് നമ്മുടെ മക്കൾക്ക് ആ വിഷയത്തിൽ പറഞ്ഞു കൊടുക്കാറുള്ളത്? ഈ കുട്ടികൾക്ക് ആർക്ക് നേരത്തെ നജ്മ പറഞ്ഞാൽ ഞങ്ങൾക്ക് കല്യാണം കഴിക്കണമെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും വേണമെന്നാ. കാരണം സ്വാഭാവികമായിട്ടും ഒരു പെണ്ണിന് ആണിനോടും ആണിന് പെണ്ണിനോടും തോന്നുന്ന ഒരു ഇഷ്ടമുണ്ട്, പ്രണയമുണ്ട്, അത് ആസ്വദിക്കണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് അതൊരു വിവാഹത്തിൻ്റെ ഒരു പരിധിയിൽ നിന്നുകൊണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം കുട്ടികളും. പക്ഷേ അവിടെ നിന്ന് ലഭിക്കുന്ന ചില ട്രോമകൾ, അത് അത് തിരുത്താൻ നമ്മുടെ ആൺകുട്ടികൾക്ക് നമ്മൾ എന്താണ് വിദ്യാഭ്യാസം കൊടുക്കുന്നത്? നമ്മളെന്നും പെൺമക്കളോടാണ് സംസാരിക്കുക. ആൺകുട്ടികളോട് എന്ത് വിദ്യാഭ്യാസമാണ് ഈ വിഷയത്തിൽ നമ്മൾ കൊടുക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണിത്. കാരണം രണ്ടുപേരുടെയും സെക്ഷൽ ലൈഫിൻ്റെ അഭിരുചികൾ വ്യത്യസ്തമാണ് എന്ന ഫാക്റ്റ് മനസ്സിലാക്കി എങ്ങനെയാണ് നമ്മളിതിനെ കൊണ്ടുപോവാറുള്ളത്? അപ്പം ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളോട് ചോദിക്കണം. നമ്മുടെ കുടുംബത്തിൽ വേറെ ഒന്നുള്ളത് പറയുന്നത് അവരെന്നെ പറയണെന്ത്, എന്നെ നല്ല ഉമ്മ, ഫാമിലിക്കും എല്ലാവർക്കും എന്നെക്കുറിച്ചിട്ടുള്ള നല്ല മരുമകൾ, നല്ല ഉമ്മ അല്ലേ, നല്ല പെൺകുട്ടി. ആൺകുട്ടികൾക്ക് ചിലപ്പോൾ ആ പിന്നെ ബാധ്യതയൊന്നും ഉണ്ടാവില്ല, വലിയ ഭാരമൊന്നും ഉണ്ടാവില്ല. ഒരു നല്ല പെണ്ണ് എന്ന് പറഞ്ഞാൽ സാറാ ജോസഫിൻ്റെ ഒരു കഥയുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ ഇതാണ്, പിന്നെ ഒരു കഥ അത് പറയുന്നില്ല, ഏതായാലും എൻ്റെ സമയം കഴിയാറായി. പറഞ്ഞ ഇതാണ്, ഒരു കുടുംബത്തിലൊരു പെണ്ണ് അധ്വാനിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക, ജോലിക്ക് പോകുന്നുണ്ട്, പാവം, രാവിലെ പോകും, വൈകുന്നേരം തിരിച്ചു വരും. എന്നിട്ട് ആ പെണ്ണ് അവളുടെ കുപ്പായ അലക്കണം, ഇസ്തിരി ഇടണം, ഫുഡ് ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യണം, വേണോ? അപ്പോഴാണ് അവൾ ആരാവുക? നല്ല പെണ്ണാവുക. പുരുഷനെ അതിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ടോ? ഓനോൻ്റെ കുപ്പായ എടുത്ത് അലക്കാൻ പോയാൽ എന്താ നമ്മൾ പറയാ? അള്ളാൻ്റെ റബ്ബെ കുട്ടി ഇനി ഇവിടെ വെക്ക് ഇങ്ങയാ അല്ലേ? അപ്പം നല്ല പെണ്ണ്, നല്ല പുരുഷൻ്റെ ഭാരം പാവം ആണിനില്ല, പാവം പെണ്ണിനുണ്ട്. അവൾ എന്ത് ചെയ്യണം? ഇപ്പുറത്തെ ഡബിൾ ബേർഡൻ, ഇരട്ട ഭാരത്തിൻ്റെ നല്ല മരുമകൾ, നല്ല മകൾ, ഇത് ഭയങ്കര ഭാരമായി അനുഭവിക്കും. അതുകൊണ്ട് അവൾ തീരുമാനിക്കും, കല്യാണം വേണ്ട, കുട്ടീനെ വേണ്ട, എനിക്ക് തോന്നില്ല കേട്ടോ, എനിക്കെല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റുമെന്ന്. വേണ്ട, എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടൂല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഒരു കുട്ടി, പടച്ചവൻ അതിനപ്പുറം വേണ്ട അല്ലേ? പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഖുർആൻ പറയുന്നത് അൽമാലു വൽ ബനൂന്ന, ഒരു കുട്ടി എന്നല്ല, സമ്പത്തിനോടാണ് സന്താനത്തെ ചേർത്ത് വെച്ച്. എനിക്ക് ഭയങ്കര അത്ഭുതമാണത്. നമ്മൾ സമ്പത്തുണ്ടാവാൻ നമുക്ക് ഉണ്ടാകുന്ന കുറേ സന്തോഷമുണ്ട് അല്ലേ? ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിൽ നിന്നും സമ്പന്നനാകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷമുണ്ട്. ഇതിലേക്കാണ് അള്ളാഹു മക്കളെ ചേർത്ത് വെച്ചത്. അത് നിങ്ങൾക്ക് സന്തോഷം നൽകും, നിങ്ങൾക്ക് ഹാപ്പി സാറ്റിസ്ഫാക്ഷൻ നൽകും, നിങ്ങൾക്ക് ഭയങ്കര കരുത്ത് നൽകും, എനർജി നൽകും. സമ്പത്ത് എന്താണോ തരുന്ന ഈ സാധനങ്ങളൊക്കെ മക്കളിൽ നിന്ന് കിട്ടണം. ഇത് നമ്മൾ എന്ത് ചെയ്യണം? ഭാരമാവാതെ അത് മക്കൾക്ക് എന്നത് സമ്പത്തിനെ എങ്ങനെയാണോ നമ്മൾ സംസാരിക്കുന്നത്, എന്തിനാണ് പടച്ചോൻ ഇങ്ങനെ ചേർത്ത് വെച്ചതെന്ന് പറയണം. അവസാനമായിട്ട് പറയുന്നത്, നമ്മൾ ഒരു പ്രത്യേകിച്ചൊരു സംഘടന നടത്തുന്ന പരിപാടിയും കൂടിയാണുള്ളത്. നമുക്ക് ചില ഡ്യൂട്ടികളുണ്ട്, പ്രത്യേകിച്ച് ഖുർആൻ ബേസ് ചെയ്തിട്ട്. ഉദാഹരണത്തിന് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത്, ലാ ജുനാഹ അലൈക്കും ഫിമാ അറൽതും ബിഹി മിൻ ഖിത്ബത്തിൻ നിസാഇ ഔ അക്നൻതും ഫി അൻഫുസിക്കും. ഇദ്ദയുമായി ബന്ധപ്പെട്ട ആയത്താണ് അല്ലേ? തലാഖ് ചെയ്ത സ്ത്രീ എന്ത് ചെയ്യണം? ഇദ്ദയിരിക്കണം. പറയുന്നത് ഇദ്ദനെ കുറിച്ചിട്ടാണ്. അതിൻ്റെ ഇടയിൽ പടച്ചോൻ പറയാണെന്ത്? സത്തത് കുറൂനഹുന്ന, നിങ്ങൾ അവരെക്കുറിച്ച് ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അലിമല്ലാഹു അന്നഹും സത്തത് കുറൂനഹുന്ന. എന്താ പറയുന്നത്? ഇദ്ദാകാലത്ത് ഇദ്ദയിരിക്കുന്ന സ്ത്രീകളോട് നിങ്ങൾക്ക് വ്യംഗ്യമായി നിങ്ങളുടെ ഇഷ്ടം സൂചിപ്പിക്കാം. പക്ഷെ നേർക്ക് നേരെ എന്ത് ചെയ്യരുത്? വിവാഹബന്ധത്തിൽ ഏർപ്പെടരുത്. നമ്മളുടെ സിസ്റ്റം എന്താ? ഇതാന്ന് പറഞ്ഞാൽ കാറ്റും വെളിച്ചവും കിടക്കാണ്ട് ഇങ്ങനെ ഒരു റൂമിലിരിക്കണം പടച്ചോനെ, അല്ലേ? പക്ഷെ അവിടെ അള്ളാഹു പറയുന്നത് നിങ്ങൾക്ക് അവരോടുള്ള ഇഷ്ടം അള്ളാഹുവിനറിയാം. ഭയങ്കര വർത്താനാണത്. അതുകൊണ്ട് നേർക്ക് നേരെ വിവാഹ ഉടമ്പടിയിൽ ഏർപ്പെടേണ്ട എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? യൂസുഫ് കർലാവിയെ പോലെയുള്ള പണ്ഡിതൻ പറയുന്നത് എനിക്കൊരു സാലിഹത്തായ പെണ്ണിനെ വിവാഹം കഴിക്കാൻ ഇഷ്ടമുണ്ട് എന്നടക്കമുള്ള വ്യംഗ്യമായ അർത്ഥത്തിൽ സൂചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇദ്ദ എന്ന് പറയുന്നത് പുനർവിവാഹത്തിലേക്കുള്ള സ്റ്റെപ്പായിട്ട് കൂടി അതേ ആയത്തിൽ റബ്ബ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിനെ നിങ്ങൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തി രണ്ടൊക്കെ ആയത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അങ്ങനെ വൈഡായിട്ടുള്ളൊരു പുനർവിവാഹത്തെക്കുറിച്ചുള്ള എന്ന് പറഞ്ഞാൽ ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഇത് ഉണ്ടായി, ഒരു ഭയങ്കര ട്രോമ ഉണ്ടായി, അതോടുകൂടി നിങ്ങൾ സ്റ്റോപ്പാക്കുക, ജീവിതത്തിനോടുള്ള നിങ്ങളുടെ കൺസെപ്റ്റിനെ ഇല്ലാണ്ടാക്കുക എന്നതല്ല. അതിനപ്പുറത്ത് പുനർവിവാഹത്തെക്കുറിച്ച് വിധവാ വിവാഹത്തെക്കുറിച്ചുള്ള വിശാലമായ ലോകം അള്ളാഹു തുറന്നു കാണിക്കേണ്ടത്. ഇതുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇൻഷാല്ലാ, ഇത്തരം സിമ്പോസിയങ്ങളിലൂടെ വികസിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താണ് ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.
വിവാഹം വേണ്ട എന്നത് ഒരു കൾച്ചറായി സ്വീകരിച്ചാൽ സമൂഹം നശിക്കുമെന്നതും വിവാഹം ഇദ്ദ പീരീഡിൽ പോലും വിവാഹ അന്വേഷണത്തെക്കുറിച്ച് ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട് എന്നതുമാണ് റുക്സാന പറഞ്ഞു വെച്ചത്.